ദിവ്യ രാജൻ എന്ന് പറഞ്ഞാൽ എത്ര പേർക്കറിയാം? എന്നാൽ നാഗസൈരന്ധ്രി എന്ന് പറഞ്ഞാലോ? വേൾഡ് ഫേമസ് ആണ് കക്ഷി ഇപ്പോൾ, അല്ലേ? ബാബുസ്വാമി ഡയലോഗൊക്കെ ഇപ്പോൾ വൈറലാണ്.
പിന്നെ ബാബുസ്വാമി എനിക്ക് വർഷങ്ങൾ കൊണ്ടറിയാം. എന്റെ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. എത്ര മനോഹരമായ ദിനങ്ങളായിരുന്നു ബാബുസ്വാമി. നമ്മൾ നൃത്തമൊക്കെ ചെയ്തിട്ടുള്ളതാണ്.
എന്നാൽ പന്തളം എൻ.എസ്.എസ് കോളേജിൽ നിന്ന് BA Politics ബിരുദധാരിയായ ദിവ്യ രാജൻ എന്ന സാധാരണ സ്ത്രീയിൽ നിന്ന് ഇന്ന് നമ്മൾ കാണുന്ന നാഗസൈരന്ധ്രിയിലേക്കുള്ള ദൂരം അവരെ സംബന്ധിച്ച് കണ്ണീരിന്റെയും കഷ്ടപ്പാടിന്റെയുമായിരുന്നു. ദിവ്യ രാജൻ എന്ന വിദ്യാർത്ഥിക്ക് കുട്ടിക്കാലം മുതൽക്കേ ശാസ്ത്രജ്ഞയാകാൻ വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അതവരുടെ പല സ്വപ്നങ്ങളിൽ ഒന്നായിരുന്നു എന്ന് വേണം പറയാൻ. കാരണം ദിവ്യയ്ക്ക് ഒരു സിനിമാ നടിയോ ചിത്രകാരിയോ ഒരു ശില്പിയോ ഒക്കെ ആകണമെന്നൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. BA പൊളിറ്റിക്സിന് ചേർന്ന ശേഷം മറ്റു വിഷയങ്ങൾ പഠിക്കാനായിരുന്നു അവർക്ക് താല്പര്യം. ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്ന ആ പെൺകുട്ടിക്ക് മുന്നിൽ പക്ഷേ ജീവിതം കരുതി വെച്ചത് ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും മാത്രമായിരുന്നു. വിശപ്പടക്കാനും പിടിച്ചു നിൽക്കാനും വേണ്ടി അവർ ചെയ്യാത്ത ജോലികളില്ല. പാടത്തെ കൊയ്ത്തുപണി മുതൽ വക്കീൽ ഗുമസ്ത പണി വരെ ചെയ്തു. സ്വന്തം വീട്ടിലേക്കുള്ള വഴി നാട്ടുകാർ ശാരീരികമായി അടച്ച് എന്നതിലുപരി സമാധാനത്തോടെ ജീവിക്കാനുള്ള വഴിയും അവർ അടച്ചു. നിയമപരമായി വഴി തുറന്നിരുന്നിട്ടും നാട്ടുകാരുടെ തുടർച്ചയായ ഉപദ്രവം കാരണം അവർക്ക് ആ വീട്ടിലോ നാട്ടിലോ സ്വസ്ഥമായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. ഒടുവിൽ ജീവിതത്തിന്റെ ഭാരവും സാഹചര്യങ്ങളും സമ്മർദ്ദവും ആ മനസ്സിന്റെ താളം തെറ്റിച്ചപ്പോൾ സമൂഹം അവർക്കൊരു പേരിട്ടു, കോമാളി. ഇന്ന് അവരുടെ വീഡിയോ കണ്ട് നമ്മൾ ചിരിക്കുമ്പോഴും ട്രോളുമ്പോഴും ഓർക്കുക, ആ വേഷങ്ങൾക്കും വിചിത്രമായ സംസാരങ്ങൾക്കും പിന്നിൽ ജീവിതത്തോട് പൊരുതി തോറ്റ വിധിയുടെ ക്രൂരതയേറ്റ് തകർന്നു പോയ ഒരു പാവം സ്ത്രീയുടെ തീരാ വേദനയുണ്ട്. ഇത് വെറുമൊരു തമാശയല്ല, ഉള്ളു നൊമ്പരപ്പെടുത്തുന്ന ഒരു വലിയ വേദനയാണ്.